ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പരിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ പരിശോധിച്ചാൽ എല്ലാവരോടും കാരുണ്യത്തോടുകൂടി, വാത്സല്യത്തോടുകൂടി, കനിവോടുകൂടി പെരുമാറണമെന്ന ഉപദേശ നിർദ്ദേശങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. മനുഷ്യരെന്ന് മാത്രമല്ല, ജീവജാലങ്ങളോടുപോലും കരുണ കാണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുമ്പുകാലത്ത് നടന്ന ഒരു ചരിത്ര സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട്, ഒരു സ്ത്രീ പൂച്ചയെ കെട്ടിയിട്ടു, അതിനെ തിന്നാൻ വിടാനോ വേട്ടയാടി എന്തെങ്കിലും അതിൻ്റേതായ ആഹാരങ്ങൾ തേടിപ്പിടിക്കുവാനോ സമ്മതിക്കാതെ, അപ്രകാരം തന്നെ അതിന് ഭക്ഷണം കൊടുക്കാതെ അവർ ശല്യപ്പെടുത്തി കഷ്ടപ്പെടുത്തി അങ്ങനെ ആ പൂച്ച ചത്തുപോയി. അതിൻ്റെ പേരിൽ ഒരു സ്ത്രീ നരകത്തിൽ പോകേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്രകാരം തന്നെ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ദീർഘമായി യാത്ര ചെയ്ത് ദാഹിച്ചു വലഞ്ഞ് വെള്ളത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു കിണർ കണ്ടു. അവിടെ അതിൽ ഇറങ്ങി വെള്ളം കുടിച്ച് പുറത്തു കയറി വന്നപ്പോൾ ദാഹം കൊണ്ട് മണ്ണ് കപ്പുന്ന ദാഹാർത്തനായി വിഷമിക്കുന്ന ഒരു നായയെ കണ്ട് അതിനോട് അലിവും കനിവും തോന്നി ആ കിണറ്റിലേക്ക് ഇറങ്ങി തൻ്റെ പാദരക്ഷയിൽ അഥവാ ഷൂവിൽ വെള്ളമെടുത്ത് വായിൽ കടിച്ചു പിടിച്ച് മുകളിൽ കയറി വന്ന് ആ നായക്ക് വെള്ളം കൊടുത്ത ഒരു മനുഷ്യൻ്റെ ചരിത്രം. അത് നിമിത്തം അയാൾക്ക് സ്വർഗത്തിൽ കടക്കുവാൻ സാധിച്ചു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സ്വഹാബത്ത്, പ്രവാചക അനുചരന്മാർ അത്ഭുതത്തോടു കൂടി ചോദിച്ചു, പ്രവാചകരെ, അലനാ ഫിൽ ബഹായിമി അജ്ർ, മിണ്ടാപ്രാണികളുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് പുണ്യമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. ഫീ കുല്ലി കബ്ദിൻ റത്ബത്തിൻ അജ്റുൻ, പച്ചക്കരളുള്ള അഥവാ ജീവൻ്റെ തുടിപ്പുള്ള എല്ലാറ്റിലും നിങ്ങൾക്ക് നന്മയുണ്ട്, പുണ്യമുണ്ട് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഈ കൊടും വേനലിൻ്റെ ചൂടിൽ നമ്മളെത്ര കണ്ട് തണലിനും തണുപ്പിനും അതേപോലെ ദാഹമകറ്റാനുള്ള വെള്ളത്തിനും ഒക്കെ വേണ്ടി കൊതിക്കും, ആഗ്രഹിക്കും. ഇതുപോലെ പക്ഷിമൃഗാദികൾ നമ്മുടെ എല്ലാം പരിസരങ്ങളിലുണ്ടാകും. ആ പക്ഷികൾക്ക് നമ്മളൊരു വെള്ളത്തിൻ്റെ പാത്രം വെച്ച് കൊടുത്താൽ, വെള്ളം കുടിക്കുവാൻ അവക്ക് സൗകര്യമൊരുക്കിയാൽ, പുണ്യമാഗ്രഹിച്ചുകൊണ്ടാണെങ്കിൽ, നല്ല നെയ്യത്തോടു കൂടിയാണെങ്കിൽ ഒരു വിശ്വാസിക്ക് അത് നന്മയാണ്, പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് എന്നത് പ്രത്യേകം പറയേണ്ടതില്ല. മൃഗങ്ങളെ ഭക്ഷ്യ ആവശ്യത്തിനു വേണ്ടി അറുക്കുവാൻ ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്, അനുവദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൃഗബലി ഇസ്ലാമികമായി നമുക്ക് കാണാൻ കഴിയും. പല സന്ദർഭങ്ങളിലും മൃഗത്തെ ബലിയറുക്കുന്ന രീതി, ഇപ്പോൾ ബലിപെരുന്നാളിൻ്റെ സന്ദർഭത്തിൽ ബലിയറുക്കലുണ്ട്, ഹജ്ജുമായി ബന്ധപ്പെട്ട് പല കർമ്മങ്ങളിലും ബലിയറുക്കലുണ്ട്. അതേപോലെ ഒരു കുട്ടി ജനിച്ചാൽ അതിൻ്റെ നന്ദി സൂചകമായി ബലിയറുക്കുകയും ഇത്തരം ബലിയിലൂടെയുള്ള മാംസങ്ങൾ പാവങ്ങൾക്ക് വിതരണം ചെയ്യുവാനുമൊക്കെ പഠിപ്പിച്ച ഇസ്ലാം. അങ്ങനെ മൃഗങ്ങളെ ബലിയറുക്കാൻ വേണ്ടി, നമ്മുടെ ഭക്ഷ്യാവശ്യത്തിന് വേണ്ടിയാണ് എങ്കിലും ബലികർമ്മത്തിന് വേണ്ടിയിട്ടാണ് എങ്കിലും ഒക്കെ മൃഗങ്ങളെ നമ്മൾ അറുക്കുമ്പോൾ കത്തി മൂർച്ച കൂട്ടി അതിന് ആശ്വാസം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നതായി കാണാൻ കഴിയും. ഏതായാലും അതിനെ കൊല്ലല്ലേ, അപ്പോൾ എങ്ങനെയെങ്കിലും തച്ചു കൊല്ലാം എന്ന രീതിയല്ല, അറുക്കുമ്പോൾ പോലും മാന്യമായ രീതിയിൽ അതിനെ പരിഗണിക്കാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേപോലെ മറ്റ് മൃഗങ്ങളുടെ ഇടയിൽ നിന്ന് അതിനെ മാറ്റി നിർത്തി അതിനൊരിക്കലും ഒരു വിഷമമോ പ്രയാസമോ സൃഷ്ടിക്കാത്ത രീതിയിൽ മാന്യമാകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മൻ റഹിമ വലൗ ദബീഹ റഹിമഹുല്ലാഹു യൗമൽ ഖിയാമ. തൻ്റെ അറവ് മൃഗത്തോടാണ് എങ്കിലും ഒരാൾ കരുണ കാണിച്ചാൽ തീർച്ചയായും അയാളോട് ഖിയാമത്ത് നാളിൽ പുനരുദ്ധാനത്തിൻ്റെ ദിവസത്തിൽ അള്ളാഹു കരുണ കാണിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതേപോലെ മറ്റൊരു റിവായത്തിൽ സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ, അതേപോലെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു അഭിചാരികയായ സ്ത്രീ, വേശ്യയായ ഒരു പെണ്ണ്, അവൾ ഗുഫിറ ലിംറഅത്തിൻ മൂമിസ ഐ സാനിയ, വ്യഭിചാരിണിയായ പെണ്ണെന്ത് ചെയ്തു? അവൾ ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തു. അതിൻ്റെ പേരിൽ അവളുടെ പാപങ്ങൾ പൊറുക്കുകയും സ്വർഗത്തിൽ കടക്കുകയും ചെയ്ത സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ജീവിതത്തിൽ വലിയ തെറ്റ് സംഭവിച്ചു പോയ, അപരാധം വന്നുപോയ ആളുകളുടെ അപരാധങ്ങൾ, തെറ്റുകൾ പൊറുക്കുവാൻ മാത്രമുള്ള ഒരു പുണ്യമായി ജീവികളോടുള്ള, സഹജീവികളോടുള്ള സ്നേഹവും കാരുണ്യവുമൊക്കെ പഠിപ്പിക്കുന്നൊരു മതമാണ് ഇസ്ലാം. അത്രമാത്രം കാരുണ്യം ഒരു ജീവിയോട് കാണിക്കണമെന്ന് പറയുമ്പോൾ മനുഷ്യരോട് എത്രമാത്രം കാരുണ്യവും കരുതലും വേണമെന്നത് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. അതേപോലെ പക്ഷികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്ര പോകുമ്പോൾ ഒരു സ്വഹാബി ആ യാത്രക്കിടയിൽ അവരിറങ്ങിയ തമ്പടിച്ച സ്ഥലത്ത് ഒരു പക്ഷിക്കൂടിനെ കാണുകയും ആ പക്ഷിക്കൂട്ടിൽ പക്ഷികൾ ഇട്ടിരിക്കുന്ന മുട്ട കണ്ടുകൊണ്ട് മുട്ടയെടുക്കുകയും ചെയ്തു. അത് സ്വാഭാവികമായും ഏത് കാലത്തും ആളുകൾക്കൊക്കെ പൊതുവെ ഒരു ഹോബിയായി, തമാശയായി, കളിയായൊക്കെ ചെയ്യുന്ന സംഗതിയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ശ്രദ്ധിക്കുമ്പോൾ ആ മുട്ടയിട്ട പക്ഷി അതിൻ്റെ പേരിൽ വേദനിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന, അത് വട്ടമിട്ട് പറക്കുന്ന, അതിനെന്തോ ഒരു വേദന പിടികൂടിയ രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിക്കുകയും അനുചരന്മാരോട് ചോദിച്ചു, അയ്യുക്കും ഫജഅ ഹാദിഹി ബിബൈളത്തിഹ, ഈ പക്ഷിയെ അതിൻ്റെ മുട്ട എടുത്തതിലൂടെ അതിനെ വേദനിപ്പിച്ചത് ആരാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അത് ചെയ്ത വ്യക്തി കുറ്റസമ്മതം നടത്തി പ്രവാചകരെ ഞാനാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഉർദുദ് റഹ്മത്തൻ ലഹ, അത് നിങ്ങൾ തിരിച്ചു വെക്കുക അതിനോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമായി എന്ന് പറഞ്ഞത് കാണുവാൻ സാധിക്കും. അതേപോലെ മറ്റൊരിക്കൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പോയി പക്ഷിക്കുഞ്ഞിനെ, തള്ള പക്ഷിയുടെ അഭാവത്തിൽ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇതേപോലെ തന്നെ തള്ളപ്പക്ഷി കരഞ്ഞ് ശബ്ദമുണ്ടാക്കി വട്ടമിട്ട് പറക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റുദ്ദു വലദഹ ഇലൈഹ, ആ പക്ഷിയുടെ കുഞ്ഞിനെ നിങ്ങൾ അതിലേക്ക് തിരിച്ചു നൽകുക, അതിന് തിരിച്ചു കൊടുക്കുക, അതിനെ വേദനിപ്പിക്കരുത് എന്ന്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവികളോട്, മനുഷ്യവർഗത്തോട് എന്ന് വേണ്ട എല്ലാറ്റിനോടും കാരുണ്യത്തോടും സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടി പെരുമാറിയ ധാരാളം അനുഭവങ്ങൾ, സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഖുർആൻ പറഞ്ഞതുപോലെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, സർവർക്കും, മുസ്ലിങ്ങൾക്കെന്നോ അല്ലെങ്കിൽ മനുഷ്യവർഗത്തിന് എന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാവർക്കും കാരുണ്യമായിട്ടാണ്, അനുഗ്രഹമായിട്ടാണ് പ്രവാചകരെ താങ്കളെ നാം അയച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറഞ്ഞത് വളരെ വ്യക്തമായി ആ പ്രവാചക ജീവിതം പരിശോധിക്കുന്ന, പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലാ യർഹം ലാ യുർഹം, കരുണ കാണിക്കാത്തവർക്ക് കരുണ കിട്ടുകയില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ നീരുറവുകൾ പൊട്ടിയൊഴുകുവാനുള്ള സാഹചര്യമുണ്ടാക്കണം. അതൊരു പുണ്യമാണ്. കേവലം സഹജീവികളോട് അല്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ള മിണ്ടാപ്രാണികളോട് കാണിക്കുന്ന ഒരു ആർദ്രത എന്നതിലപ്പുറം നമുക്ക് പുണ്യം കിട്ടുന്ന, പ്രതിഫലം കിട്ടുന്ന, സ്വർഗം നേടിത്തരുന്ന ഒരു നന്മയായി പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജീവിയെയും അകാരണമായി നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. ചില കുട്ടികൾക്കും ആളുകൾക്കുമൊക്കെ നായയെ കണ്ടാൽ, പൂച്ചയെ കണ്ടാൽ അനാവശ്യമായി ഒരു ഉപദ്രവവും ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും അവയെ കല്ലെടുത്തെറിയുന്ന, ആക്രമിക്കുന്ന ഒരു രീതി, അത് ശരിയായ രീതിയല്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പൂച്ച വന്നാൽ ആ പൂച്ചക്ക് ഭക്ഷണം നൽകാൻ, അതേപോലെ ദാഹിച്ച് വലയുന്ന പക്ഷികൾ, മൃഗങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ, വെള്ളം കൊടുക്കാൻ ഒക്കെ നമ്മൾ കാണിക്കുന്ന മനസ്സ് നല്ല നെയ്യത്താണെങ്കിൽ, നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ പുണ്യം കിട്ടും എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മതപരമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ കാരുണ്യത്തിൻ്റെ മതമായ ഇസ്ലാമിനെ സംബന്ധിച്ച് ഇതുപോലെയുള്ള ഒട്ടേറെ സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പണ്ടുകാലത്ത് ഉന്നം പിടിക്കാൻ അമ്പെയ്യുമ്പോൾ അത് ലക്ഷ്യത്തിലെത്തുന്നുണ്ടോ എന്നറിയാൻ ജീവനുള്ള മൃഗങ്ങളെ നാട്ടക്കുറിയാക്കി നിർത്തുന്ന രീതി അതിശക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയതും വിരോധിച്ചതുമാണ്. അതേപോലെ ജീവനുള്ള മൃഗത്തിൽ നിന്ന് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ മുറിച്ചെടുക്കുക, ഇതൊക്കെ ഒരു വിനോദമായി അല്ലെങ്കിൽ ആളുകൾ അവരവർക്ക് തോന്നിയ രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് പാടില്ല എന്ന് പറഞ്ഞ് ജീവികളോട് കരുണ കാണിക്കാൻ പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിൻ്റെ ദൂതനാണ്. അതേപോലെ ഇസ്ലാം ഈ സന്ദേശങ്ങൾ പഠിപ്പിച്ച ഇസ്ലാം കാരുണ്യത്തിൻ്റെ മതമാണ്. ഇതൊന്നും അറിയാതെ ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ അവർ ഇസ്ലാമിനെ വിമർശിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ പഠിച്ച് മനസ്സിലാക്കി സത്യസന്ധമായി വിമർശിച്ചോളൂ എന്നാണ് അവരോട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വിശ്വാസികളായ നമ്മൾ തീർച്ചയായും പ്രവാചക മാതൃക സ്വീകരിച്ച് നമ്മുടെ പരിസരത്തുള്ള അവശതയും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ടാകും അങ്ങനെയുള്ള ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകളുണ്ടാകും, വാർദ്ധക്യ സഹജമായ അവശതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ടാകും, അതേപോലെ സമൂഹത്തിൽ എല്ലാവരാലും അവഗണിക്കപ്പെടുന്ന ആളുകളുണ്ടാകും. അവരെയൊന്നും എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ആരും ചോദിക്കാനും പറയാനൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് എന്തും ചെയ്യാൻ എന്തും പറയാൻ നമ്മളൊരിക്കലും തയ്യാറാവരുത്. നമുക്ക് കൈകാലുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ, കണ്ണും കാതും നാവുമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ ആ പടച്ചറബ് അതിനെ സംബന്ധിച്ചെല്ലാം നമ്മളോട് ചോദ്യം ചെയ്യും. ആ ചോദിക്കുമ്പോൾ നമ്മുടെ കൈകാലുകൾ മുഖേന അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മുഖേന ഒരാളെയും ഒരു ജീവിയെയും നമ്മൾ ദ്രോഹിച്ചു എന്ന് പറയുന്ന പ്രതിക്കൂട്ടിൽ നമ്മൾ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയില്ലാതിരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ കാരുണ്യത്തിൻ്റെ പ്രതീകങ്ങളായി ജീവിക്കാൻ, എല്ലാവർക്കും നന്മകൾ സമ്മാനിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കൈകൾ കൊണ്ട്, കാലുകൾ കൊണ്ട്, നമ്മുടെ സമ്പത്ത്, അധികാരം, സ്വാധീനം എന്നിവ കൊണ്ട് ഒരാൾക്കും ഒരു ദോഷവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും പ്രവാചകന്മാരുടെ, പ്രവാചക അനുചരന്മാരുടെ ആ ജീവിതശൈലി പിന്തുടരുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കരുണ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളോട് കരുണ ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക എങ്കിൽ ഉപരിയിലുള്ളവൻ അള്ളാഹു നിങ്ങൾക്ക് കരുണ കാണിക്കും. അപ്പോൾ ജീവികളാണ് എങ്കിലും മനുഷ്യരാണ് എങ്കിലും നമുക്ക് ചുറ്റുപാടുമുള്ള എല്ലാറ്റിനോടും കനിവിൻ്റെ, ആർദ്രതയുടെ, കരുതലിൻ്റെ ഒരു മനസ്സായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. കാരുണ്യത്തിൻ്റെ വക്താക്കളായി ജീവിക്കാൻ, കരുണ അനുഭവിച്ച് ഈ ലോകത്തും പരലോകത്തും വിജയം നേടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.